ഇന്ന് നമുക്കേ മോനെ സ്കൂളിൽ വിടുമ്പം കാണുന്ന കുറച്ച് കാഴ്ചകൾ കണ്ടാലോ? ഞങ്ങളുടെ സ്ഥിരം കാഴ്ചകളാണ് ഇതൊക്കെ. സമയം 8:20 കഴിഞ്ഞു. എന്നാലും അധികം വെട്ടവും വെളിച്ചമൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു, അതുകൊണ്ട് വഴി മുഴുവൻ വെള്ളമാണേ. സൂര്യൻ ഇങ്ങനെ ഉദിക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ച് ആലോചിച്ച് നിൽക്കുന്നതേ ഉള്ളൂ കണ്ടോ. വീട്ടിൽ നിന്ന് ഒരു 20-25 മിനിറ്റ് ഉണ്ട് നടക്കാൻ സ്കൂളിലേക്ക്. ഇന്ന് ടെമ്പറേച്ചർ 6 ഡിഗ്രിയാണ്. അത്ര സുഖമൊന്നുമില്ല നടക്കാൻ. പിന്നെ ഇതിപ്പോ ഒരു ശീലമായതുകൊണ്ട് ഇങ്ങനെ അങ്ങ് പോകുന്നു. ഇങ്ങനെ പോകുമ്പോഴാണ് ഈ നഗരം എങ്ങനെ ഇങ്ങനെ വൃത്തിയായി കിടക്കുന്നതെന്നുള്ളത് മനസ്സിലാവുന്നത് കേട്ടോ. ഞങ്ങൾ സ്കൂളിൽ പോകുന്ന ഈ നേരത്താണ് ടൗണിലെ ക്ലീനിങ് മെയിൻ ആയിട്ട് നടക്കുന്നത്. ആ സൈഡിൽ കണ്ട ഓറഞ്ച് ഉടുപ്പിട്ട ആൾക്കാരില്ലേ, അവരൊക്കെയാണ് ഇതിലെ മെയിൻ ആൾക്കാർ. അങ്ങനെ മോനെ കൊണ്ട് സ്കൂളിൽ വിട്ടു. തിരിച്ചു വരുന്ന വഴിക്ക് കാണുന്ന കാഴ്ചയാണിത്. എല്ലാ മരങ്ങളും നോക്കി ശിഖരങ്ങൾ മാത്രമായിട്ട് ഇലകളെല്ലാം കൊഴിഞ്ഞു തീർന്നു. ഞാൻ എപ്പോഴും പറയാറ് ഉടുപ്പില്ലാതെ നിൽക്കുന്ന പോലെ ഉണ്ടല്ലേ എന്ന്. ഇനിയിപ്പോ ഒരു 4-5 മാസത്തേക്ക് എവിടെ നോക്കിയാലും ഈ കാഴ്ചകളൊക്കെ തന്നെ ആയിരിക്കും. ഇന്നൊരു വ്യാഴാഴ്ചയാണേ. ഇന്നാണ് ഇവിടുത്തെ വേസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി വരുന്ന ദിവസം. ആ മിന്നി മിന്നി കത്തുന്നത് കണ്ടോ, അതാണ് ആ വണ്ടി. ഇതിപ്പോ ഒരു ഷോപ്പിൽ നിന്നാട്ടോ കളക്ട് ചെയ്യുന്നത്. ഇതുപോലെ ഓരോരോ വീടുകൾക്കും ഓരോരോ കളക്ഷൻ പോയിന്റ്സ് ഉണ്ടാവും. അപ്പൊ രാവിലെ ഒരു 8 മണിക്ക് മുന്നേ അവരവരുടെ വേസ്റ്റ് ബിന്ന് അവിടെ കൊണ്ട് വെക്കുക. ഈ വണ്ടി വന്ന് ഇങ്ങനെ കളക്ട് ചെയ്തോളൂ. കൗൺസിലാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ഈ റോഡുകളൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടി വരുന്ന വേറൊരു വണ്ടിയുണ്ട്. അത് ഈ റോഡിലെ കരിയിലകളും വെള്ളവും അതെല്ലാം ഇങ്ങനെ സക്ക് ചെയ്തെടുക്കും. അതാണ് ഈ വണ്ടി. ഈ വണ്ടിക്ക് കടന്നു പോകാൻ പറ്റിയാത്ത സ്ഥലത്തെ വേസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ, ഈ ഓറഞ്ച് ഉടുപ്പിട്ട മനുഷ്യരില്ലേ, അവരുടെ കയ്യിൽ ഒരു കമ്പുണ്ട്. അവരത് വെച്ച് കുത്തി കുത്തി എടുക്കും. കടകളൊന്നും തുറന്നിട്ടില്ല. എല്ലാം 9 മണിയാകുമ്പോഴേ തുറക്കത്തുള്ളേ. 9 മണി എന്ന് പറഞ്ഞാൽ 8:59 അവർ തുറക്കില്ല കേട്ടോ. 9 മണി എന്ന് പറഞ്ഞാൽ 9 മണി. പിന്നെ നമ്മുടെ tesco അത് പിന്നെ 7:30 ഓപ്പൺ ആവുന്നത്. അപ്പൊ ഞാൻ നോർമലി കൊച്ചിനെ സ്കൂളിൽ വിട്ടിട്ട് വരുമ്പോൾ എന്തെങ്കിലും അത്യാവശ്യം മേടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ടെസ്കോയിൽ കയറി മേടിച്ചിട്ടാണ് വീട്ടിലോട്ട് പോവാറ്. ഇന്നിപ്പോ തൽക്കാലം ഒന്നും മേടിക്കാനില്ല, അതുകൊണ്ട് നേരെ വീട്ടിലേക്ക് പോകാം. കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കമായി കേട്ടോ. ഇതാണ് നമ്മുടെ waste collection പോയിന്റ്. ഇന്ന് ബ്ലാക്ക് ബിന്നാണ് ഞങ്ങൾക്ക് പോകേണ്ടത് കേട്ടോ. നെക്സ്റ്റ് വീക്കിന് ബ്ലൂ ബിന്നാണ് പോവുക. അപ്പൊ അങ്ങനെ ഇന്നത്തെ സ്കൂൾ വിടലും പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുന്നു. ഇനി എന്തെങ്കിലും ഓടിപ്പോയി കഴിക്കട്ടെ.